Super kanmani serial latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഓപ്പോസിറ്റായി കാര്യങ്ങൾ സംഭവിക്കുന്നതിലേക്കാണ് കാര്യങ്ങളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാഗറിനും കൃഷ്ണനും അതെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയിലായി തീർന്നിരിക്കുകയാണ്. ആരെ വീട്ടിൽ പോലും കയറ്റരുതെന്ന് സാഗറും കൃഷ്ണനും തീരുമാനിച്ചിരുന്നുവോ അങ്ങനെയൊന്നും അല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാനസ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കാൻ അവൾ മാനസയോടും ജയമോഹനോടും പറഞ്ഞതുപോലെ സാഗർ കുടുംബത്തിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. ഒരിക്കൽ കൃഷ് അവളെ അടിച്ചു പുറത്താക്കിയിട്ട് പോലും അവൾ വന്നിരിക്കുകയാണ്. ധനലക്ഷ്മി വീണ്ടും ശ്രീനിയെ മനോജിൻ്റെ കാര്യവും സ്വർണത്തിൻ്റെയും കാര്യം പറഞ്ഞ് ശല്യപ്പെടുത്തുമ്പോൾ മോളെ നീ വിഷമിക്കേണ്ടെന്നും ഉടൻ തന്നെ മനോജിന് ജാമ്യം കിട്ടുമെന്ന് വക്കീൽ ഉറപ്പ് തന്നിട്ടുണ്ടെന്നും മറ്റും പറയുന്നുണ്ട്. ഇതൊന്നും അത്ര വിശ്വസിക്കുന്നില്ല ധനലക്ഷ്മി. മിക്കവാറും ബലരാമൻ മുഖാന്തരം തന്നെയായിരിക്കും മനോജ് പുറത്തിറങ്ങുന്നത്. മനോജിൻ്റെ കാര്യത്തിൽ നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് ബലരാമൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ. ധനലക്ഷ്മിക്ക് ചെറിയൊരു മതിപ്പ് ബലരാമനോട് തോന്നുന്നുണ്ട്. അത് കൃഷ്ണനോട് ഇതുവരെ തോന്നാത്ത മതിപ്പാണ്. ജയിലിൽ കള്ളന്മാർക്ക് നല്ല സ്വാധീനമുണ്ടാകുമെന്നും അവരും പോലീസുകാരും തമ്മിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടെന്നും എന്തോ പറയുന്നതിനിടയിൽ ധനലക്ഷ്മി പറയുമ്പോൾ അത് നിനക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട് ശ്രീനിവാസൻ. ഇത് കേട്ട് ആകെ പതറി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ധനലക്ഷ്മി. അങ്ങനെ കൃഷ്ണ കൃപ കൃപയിൽ കയറി നല്ല പിള്ള ചമയാൻ മാനസ വീണ്ടും വന്നിരിക്കുകയാണ്. ഒട്ടും കൂസലില്ലാതെയാണ് കേട്ടോ വരുന്നത്. കാരണം ഇപ്പോൾ കൃഷ്ണനൊന്നും തന്നോട് ഒരു ഒട്ടും ദേഷ്യമില്ല എന്നും ചെറിയൊരു മതിപ്പൊക്കെ വന്നിട്ടുണ്ടെന്നും അവൾക്കറിയാം. മാനസയുടെ കയ്യിൽ നിന്നും വീണ് പോയ മൊബൈൽ കൺമണിയുടെ കയ്യിലൊന്നും കിട്ടില്ല കേട്ടോ. കിട്ടിയിരുന്നെങ്കിൽ അവളുടെ പൊയ്മുഖമൊക്കെ അഴിഞ്ഞു വീണേനെ. മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വെറുക്കും. മാനസയെ കണ്ട് സുജാത സാഗറിനോടും ബലരാമനോടും മാനസ വന്നിട്ടുണ്ടെന്ന് ചെറിയൊരു ടെൻഷനോടെ അറിയിക്കുന്നുണ്ട്. ആൻറ്റിയോട് ഭയങ്കരമായിട്ട് ചിരിച്ചു കാണിച്ച മാനസയോട് കണ്ണുകൊണ്ട് എന്തൊക്കെയോ കാണിച്ച് ചിരിക്കുന്നുണ്ട് കേട്ടോ ആൻറ്റിയമ്മ. സാഗറിൻ്റെയും സുജാതയുടെയും അടുത്ത് വന്ന് ആൻറ്റിയമ്മ അവളെ എന്തൊക്കെയോ ഒരു ചിന്തയും ഇല്ലാതെ ഇങ്ങനെ പറയുന്നല്ലാതെ അവളൊരു പാവമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ വന്ന മാനസ ഒട്ടും കുഴപ്പക്കാരിയല്ലെന്ന് സുജാതയും പറയുന്നു. ഇത് കേട്ട് ബലരാമൻ അവിടെ മാറി നിൽക്കുകയാണ്. കൃഷ്ണനെ കാണാൻ വേണ്ടി റൂമിൽ പോയ മാനസ അയാളോട് എന്തൊക്കെയോ പറഞ്ഞ് പുറത്തിറങ്ങുന്നുണ്ട്. ഇത് കേട്ട് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ കൃഷി ചെയ്യുന്നത്.